ഹായ്, നമസ്കാരം.
ഇതാരാണ്?
ഞാൻ ഇദ്ദേഹത്തെ പറ്റിയാണ് പറഞ്ഞ് വന്നത്. ആക്ച്വലി ഇദ്ദേഹം ഒരു സയന്റിസ്റ്റ് ആണ്, നമ്മുടെ നാടൻ സയന്റിസ്റ്റ് ആണ്, കറ കളഞ്ഞ ഒരു സയന്റിസ്റ്റ് ആണ് ഇദ്ദേഹം.
ഞാനൊരു മഹത്തായ കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ്. ദൈവഭാഗ്യത്താൽ അത് സക്സസ് ആയിരിക്കുന്നു.
അതെ.
ഞാനൊരു റോബോട്ടിനെ കണ്ടുപിടിച്ചിരിക്കുന്നു.
എവിടുന്നാ കണ്ടുപിടിച്ചത്?
വളരെ അത്ഭുതകരമായ രീതിയിലാണ് ഞാൻ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതൊരു മനുഷ്യ ജീവിയാണെന്ന് തോന്നൂ. ആ രീതിയിലാണ് ഞാൻ അതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
നന്നായിട്ട് ആങ്കർ ചെയ്യോ?
നന്നായിട്ട് ആങ്കർ ചെയ്യും, എന്ത് വേണേലും ചെയ്യും.
മതി മതി മതി, അത്രയും കേട്ടാ മതി, അത്രയും കേട്ടാ മതി.
ഒരുപാട് രഹസ്യങ്ങൾ ഞാൻ അതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വളരെ സസ്പെൻസ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇന്നെന്റെ ഈ റോബോ പെൺകുട്ടിയെ ഒന്ന് ഉദ്ഘാടനം ചെയ്യണം.
അത് കൊള്ളാം.
ഒരു റിമോട്ട് അമർത്തി ഒന്ന് ഉദ്ഘാടനം ചെയ്താൽ മതി. അതിപ്പം ആരുദ്ഘാടനം ചെയ്യണമെന്നുള്ളതാണ്
സാർ തന്നെ തീരുമാനിച്ചാ മതി.
ആ, ഒന്നും വേണ്ട, തർക്കമൊന്നുമില്ല. നമ്മുടെ ഗിന്നസ് ബുക്കിൽ പേരുള്ള ആൾ തന്നെ
അതാണ് ഒരു ഐശ്വര്യം.
അതല്ലേ അതിന്റെ ഒരു അപ്പൊ ഞാനങ്ങോട്ട് വന്നോട്ടെ.
അതെ അതെ.
തള്ളവിരലുകൊണ്ട് പതുക്കനെ ഒരു അമർത്ത്.
I am Chitti 5.0.
അല്ല, ചിട്ടി എന്ന് പറയണത് പേരാണോ?
പേരല്ല, പേരല്ല.
പിന്നെ
പേര് ശാന്തമ്മ എന്നാണ്.
ശാന്തമ്മയോ?
റോബോട്ടിന്റെ പേര് ശാന്തമ്മ.
അങ്ങനെ ഒരു പേര്?
എന്റെ കുഞ്ഞമ്മയുടെ പേര് ശാന്തമ്മ എന്നാണ്. അപ്പൊ എന്റെ കുഞ്ഞമ്മയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇട്ടേക്കുന്നതാണ് ശാന്തമ്മ എന്ന്.
I am Chitti 5.0.
അല്ല, ഈ ചിട്ടി എന്ന് പറയണത്?
ചിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് ഒരുപാട് പണച്ചെലവുണ്ടായിരുന്നല്ലോ. അപ്പൊ ഒരു അത്തച്ചിട്ടി പിടിച്ചിട്ടാണ് ഞാൻ ഈ ഇതിനുള്ള പണം കണ്ടെത്തിയത്. അതാണ് ചിട്ടി.
അപ്പൊ ഈ 5.1
5.0
ഈ അത്തച്ചിട്ടി പിടിച്ച പൈസ തികഞ്ഞില്ല. അപ്പൊ പിന്നെ ഞാൻ വട്ടിപ്പലിശക്ക് 5 ലക്ഷം രൂപ കൂടെ എടുത്തു. അതാ 5ന്റെ കണക്ക്.
ആ ശരി.
I am Chitti 5.0.
എനിക്ക് ഓർമ്മയുണ്ട്, അതിനി എപ്പോഴും എപ്പോഴും പറയണ്ട.
അല്ല, എന്താ ഈ റോബോട്ടിന്റെ പ്രത്യേകത എന്തൊക്കെയാ ഇതിന്റെ കാര്യങ്ങൾ?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഭാവി, ഭൂതം, വർത്തമാനം എല്ലാം പറയും.
ഭാവി പറയും അല്ലേ?
ഭാവി ഭാവി.
അങ്ങനെയാണ് ഈ നാദിർഷിക്കയുടെ ഭാവി ഒന്ന് പറയാൻ പറ്റുമോ?
പിന്നെന്താ, ഈസി അല്ലേ? കുഞ്ഞമ്മേ.
കുഞ്ഞമ്മേന്നാ? ശാന്തമ്മേന്നല്ലേ പേര്?
ഞാൻ കുഞ്ഞമ്മ പേര് വിളിക്കാറില്ല, അത് ഗുരുത്വദോഷമല്ലേ?
Yes boss.
നാദിർഷിക്കയുടെ ഭാവി എന്ന് പറയണം.
2028 ലോകത്തിലെ ഏറ്റവും വലിയ സംവിധായകരിൽ ഒരാളെ തീരും നാദിർഷിക്ക.
കണ്ടോ?
ന്യൂയോർക്കിലെ ഹൃതിക് റോഷൻ. ആരാന്നൊക്കെ അടിപൊളി.
അത് കൊള്ളാം.
അങ്ങനെയാണെങ്കിൽ പക്രുവിന്റെ
പക്രു ചേട്ടത് കൂടി പറയാം.
കുഞ്ഞമ്മേ, പക്രുച്ചേട്ടന്റെ ഭാവി കൂടെ ഒന്ന് പറഞ്ഞുതരാം.
Yes boss.
Hi everyone, welcome to our channel. This is Guinness Pakru in Media. ഇന്നത്തെ വീഡിയോയിൽ അച്ഛൻ എനിക്കൊരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. This is Deeptha Keerthi signing off. Bye.
ഇങ്ങനൊരു സംഭവം അടുത്തിടെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
സംഭവിച്ചായിരുന്നു ഞങ്ങളെ.
അപ്പൊ ഭാവി മാത്രമല്ല എല്ലാം അറിയാം. ഇപ്പൊ മനസ്സിലായില്ലേ?
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എല്ലാം മനസ്സിലായിട്ടുണ്ട്.
അതാണ്.
അല്ല, ഇതിപ്പോ കഴിഞ്ഞു പോയ സംഭവമല്ലേ പറഞ്ഞത്?
അല്ല, അത് രണ്ടും അറിയാമെന്ന് കാണിച്ചതാണ്.
ഭാവി ഭാവി
ഭാവി അറിയണോ? ഭാവിയിൽ പക്രുച്ചേട്ടന്റെ എന്താണ് അവസ്ഥ എന്ന് പറയാം.
ഭാവിയിൽ ഇതുപോലുള്ള 3 ലംബോർഗിനി കുട്ടിക്ക് മേടിച്ചു കൊടുക്കും.
ഒന്ന് പച്ച, ഒന്ന് മഞ്ഞ, ഒന്ന് നീല.
അത് കൊള്ളാം. ഇനി നസീർക്കയുടെയും കൂടെ കേൾക്കണം.
നസീർക്ക, കോട്ടയം നസീറിന്റെ ഭാവി എന്തായിരിക്കും? ഓ, കണ്ടില്ലേ, ഗൾഫ്, ഒരു ഗൾഫ് രാജ്യത്താണ്. അതായത് ശബ്ദാനുകരണ കലയിലെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഗൾഫിൽ ജോലിക്ക് പോയി കഷ്ടപ്പെടുകയാണ് അവിടെ. വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു പ്രവാസിയായി അദ്ദേഹം.
പക്ഷേ ഇക്ക അപ്പോഴും ഇക്ക ഫ്രീക്കാണ്.
അല്ല,
ഫ്രീക്കാണല്ലേ അപ്പോഴും?
അപ്പോഴും ഫ്രീക്കാണ്, ഫ്രീക്ക് വിട്ടിട്ടില്ല.
അത് കൊള്ളാം കേട്ടോ. ഫ്യൂച്ചർ നമുക്ക് അറിയാൻ പറ്റും, എന്ത് രസമായല്ലേ.
പക്ഷെ എന്റെ ഫ്യൂച്ചർ എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല കേട്ടോ.
അല്ല, ഇപ്പൊ നമ്മളെല്ലാവരും മലയാള സിനിമയിലൊക്കെ ഉള്ളവരാണല്ലോ. അപ്പൊ നമ്മുടെ മലയാള സിനിമയുടെ ഭാവി എന്തായിരിക്കും?
മലയാള സിനിമയുടെ ഭാവി എന്തായിരിക്കും?
3D സിനിമകൾ മാറി 10D 25D സിനിമകൾ വരും.
അതെങ്ങനെയാ മനസ്സിലായി?
3D cinema കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ അടുത്ത് വരുന്നതായിട്ടല്ലേ തോന്നുന്നതല്ല ഉള്ളൂ.
തോന്നും.
ഈ 25D എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നായകനൊക്കെ വന്ന് നമ്മുടെ ഇടയിൽ കൂടെ പെർഫോം ചെയ്തിട്ട് പോകും സിനിമയിൽ. അങ്ങനെ ഒരു കാലം വരാൻ പോകുന്നതാണ് എന്റെ റോബോട്ട് പറഞ്ഞത്.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എങ്കിൽ നമുക്കതൊന്ന് കാണാം.
വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഒന്ന് കാണണം.
വേണമെങ്കിൽ നമുക്ക് പഴയ ഒരു സിനിമ പോലും ഈ 25Dയിൽ കാണിക്കാൻ പറ്റും.
ഒന്ന് കാണിച്ചത്.
ഒന്ന് കാണിക്കാം.
കാണിക്കാം. അങ്ങനെ കാണിക്കും നമുക്ക് പഴയ ചന്ദ്രലേഖയിലെ ആ ഒരു സീനൊന്ന് കാണാം. പഴയ ചന്ദ്രലേഖയിലെ ഒരു സീൻ അവരെ ഒന്ന് കാണിക്കൂ.
നീ ആൽഫിയല്ല, കൂൽഫിയല്ല, ഒരു തേങ്ങയല്ല, അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ഫ്രോഡാണെന്ന് ഞാനിപ്പോ പോയി പറയും.
താൻ പറയോ?
പറയാ മാത്രല്ല, ആൾമാറാട്ടത്തിന് നിന്നെ കൊണ്ട് കമ്പി എണ്ണിക്കണം.
എങ്കിൽ നമുക്ക് ഒരുമിച്ച് എണ്ണാം.
പോട ചെക്ക, നീ എന്താ എന്നെ വരട്ടിയാ?
ഏയ്, അങ്ങനൊന്നുമില്ല. താനല്ലേ പറഞ്ഞത് കോണ്ടസ കാറും കൊണ്ടുവന്നപ്പോ എന്നെ കണ്ടു, ചന്ദ്ര പരിചയപ്പെടുത്തി, ബിയർ അടിച്ചു. താനെന്റെ ബന്ധുക്കളെ എവിടെ വെച്ചാ കണ്ടത്? ഡെറാഡൂണിൽ വെച്ചല്ലേ? ഇതൊന്നും ഞാനല്ലല്ലോ, താനല്ലേ അവരോട് പറഞ്ഞത്.
എന്നെ ഈ വേഷം കെട്ടിച്ചതും ചന്ദ്രയുടെ ഭർത്താവായിട്ട് അഭിനയിക്കാനും പറഞ്ഞത് താനാ. അതിന് താൻ ദിവസവും എനിക്ക് 500 രൂപ കൂലിയായിട്ട് തരുന്നുണ്ട്. കണക്കപ്പിള്ള കുറുപ്പ് സാക്ഷി. എന്നിട്ട് അങ്ങേരത് ഇത് ഏത് കണക്കിൽ എഴുതണമെന്ന് ചോദിച്ചപ്പോ അയാളുടെ അമ്മായിയമ്മയുടെ പ്രസവത്തിന് പലഹാരം വാങ്ങിച്ച കണക്കിൽ എഴുതാൻ താൻ പറഞ്ഞില്ലേ?
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്. താൻ എന്നോട് പറഞ്ഞു അവള് തട്ടിപ്പോവും, അത് കഴിഞ്ഞ് താൻ ആ കിളവന് വിഷം കൊടുത്ത് കൊല്ലും, അപ്പൊ ഭർത്താവ് നിലയ്ക്ക് എനിക്ക് ആ സ്വത്ത് കിട്ടും, അപ്പൊ ഞാൻ അതിന്റെ പകുതി തനിക്ക് തരണമെന്ന്.
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു പോവും. ഞാൻ എപ്പോഴാടാ ഇതൊക്കെ പറഞ്ഞത്?
താൻ പറഞ്ഞില്ല, പക്ഷെ ഞാൻ പോയി പറയും താൻ പറഞ്ഞു എന്ന്. എന്നിട്ടിപ്പോ ആ സ്വത്ത് പങ്ക് വെക്കുന്ന കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ പിണങ്ങിയപ്പോ താൻ എന്നെ കള്ളനാക്കി കാണിക്കാൻ ശ്രമിക്കുന്നു എന്ന്. ഇതിനൊക്കെ സാക്ഷികളുണ്ട്, തെളിവുണ്ട്. ഇനി താൻ പോയി പറയണോ ഞാൻ ആ പെണ്ണിന്റെ ഭർത്താവ് ആൽഫിയല്ല അപ്പുക്കുട്ടനാണെന്ന്? ആ വർമ്മ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും, ആ തടിയന്മാർ തന്നെ ഇടിച്ച് പഴിപ്പിക്കും. എന്നിട്ട് ആൾമാറാട്ട കേസിൽ നമുക്ക് രണ്ടുപേർ കൂടെ അകത്ത് കിടന്ന് ഗോതമ്പ് ഉണ്ടാകുന്ന ഇരുമ്പഴി എണ്ണി കളിക്കാം. പോയി പറയടോ, പോയി പറയടോ.
അത് കലക്കി.
കലക്കില്ലേ?
ഓ ഭയങ്കരം. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിപ്പോ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഈ ട്രാഫിക് ബ്ലോക്കുകളാണല്ലോ. ഭയങ്കര, നമുക്കൊരു സമയത്തൊരു സ്ഥലത്ത് എത്താൻ പറ്റുന്നില്ല. ഈ ട്രാഫിക് ബ്ലോക്കിന് ഇനിയും വരും കാലത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ?
നോക്കാം.
അടുത്ത 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഒരു ട്രാഫിക് പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല.
അത് കലക്കി. അതായത് ഇവിടുത്തെ ഇപ്പോൾ ഉള്ള വണ്ടികളൊക്കെ മാറ്റിയിട്ട് മെട്രോ ആക്കുമായിരിക്കും അല്ലേ? മൊത്തം മെട്രോ റെയിൽവേ സ്റ്റേഷൻ അല്ലേ?
മെട്രോ അല്ല, മെട്രോയ്ക്ക് പകരം മെട്രോ ഫ്ലൈറ്റുകളാണ്.
പിന്നെ മെട്രോ ഫ്ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ
ഇപ്പൊ ബസ് സ്റ്റാൻഡുകൾ നിൽക്കുന്നില്ലേ കേരളത്തിലെ മുക്കിനും മൂലയിലും ഒക്കെ, അവിടെ എല്ലാം എയർപോർട്ടുകൾ വരും.
ആണോ?
എയർപോർട്ടുകൾ വരും.
അതെങ്ങനെയായിരിക്കും ഇപ്പോ?
അന്ന് വരാൻ പോകുന്ന എയർപോർട്ടുകൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
കാണാം.
കാണോ?
കാണണം കാണണം.
ഓക്കെ, ആ എയർപോർട്ടുകൾ ഒന്ന് കാണിച്ചു.
തിരുവനന്തപുരം, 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 ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം. കേറ് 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 കേറ്. എന്റെ പൊന്നു ചേച്ചി ഇവിടെ നിൽക്കാണ്ട് പോയി കേറാൻ നോക്ക്. അവിടെ എന്തോരം സ്ഥലമുണ്ട്, കേറി നിക്കാൻ അങ്ങോട്ട്.
വൈറ്റില ഹബ്ബ് വഴി ചാലക്കുടി, ഇരിങ്ങാലക്കുട വഴി തൃശ്ശൂർ, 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 തൃശ്ശൂർ. കേരള കേറിക്കോ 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 കേറിക്കോ. തൃശ്ശൂർ, തൃശ്ശൂർ, തൃശ്ശൂർ.
എടി നിന്റെ വണ്ടി എന്താ പോവാത്ത? നാലേകാലായില്ല.
എടി ആള് കേറിട്ട് തിരക്കില്ലെന്നേ.
പക്ഷെ നീയല്ലേ ആദ്യം പോണ്ടേ? എന്റെ ഫ്ലൈറ്റ് അതിന് ശേഷമല്ലേ എടുക്കുള്ളൂ.
എടി നീ ഇന്നലെ എന്റെ മൂല കൊണ്ടൊന്ന് മുട്ടിച്ചിട്ട് അത് ചെത്തി കണ്ടിച്ച് വെച്ച പോലെ ഇരിക്കണം.
ഇവിടെ എന്തൊരു ശല്യമാണ്, എന്റെ വണ്ടി എടുക്കാനുള്ള സമയമായി.
ആ ചാലക്കുടി, തൃശ്ശൂർ, തൃശ്ശൂർ, തൃശ്ശൂർ. കേരള കേറട്ടാ.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
അല്ല, ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ ഒരു അറിവ് നേടിയല്ലോ. എന്തായാലും നിങ്ങളുടെ റോബോട്ട് കൊള്ളാം, നല്ല സ്മാർട്ട് റോബോട്ട്, നല്ല രസമുണ്ട്. ഈ എന്തെങ്കിലും അവാർഡോ വല്ല അംഗീകാരമോ എല്ലാം കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ടോ റോബോട്ട്?
അത് ശരി.
ആർക്ക്? എനിക്കാ?
ആ
അയ്യോ, അതെന്തിനാണ് ഞാൻ ചെറുക്കുന്നത്?
ആ
അതെനിക്കറിയാവുന്ന കേസാണ്.
അറിയാവോ?
അതെനിക്കറിയാം.
പുള്ളിക്കെല്ലാം അറിയാം.
എന്താണ്?
ഈ ഡിസംബർ 15-ാം തീയതി എനിക്ക് നോബൽ സമ്മാനം കിട്ടും.
നോബൽ
അപ്പൊ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, വരണം.
ഡിസംബർ 17-ന് നമുക്ക് ഷോ പറഞ്ഞില്ലേ ദുബായിൽ?
ഉണ്ടോ?
അല്ല, ഇത് 15ആണ്, ഇത് 15ആണ്.
കോവിഡൊക്കെ കഴിഞ്ഞിട്ട്. അല്ല അല്ല, 15 എന്ന് പറയുമ്പോൾ ഞങ്ങളവിടെ പോകേണ്ടി വരും, 15-ാം തീയതി പോകേണ്ടി വരും, നമ്മൾ എല്ലാവരും ഉണ്ട്.
ഞങ്ങൾ 2 ദിവസം മുമ്പേ പോവും.
ആ അയ്യോ, അതിനെന്തിനാണ് നിങ്ങൾ വിഷമിക്കേണ്ട കേസൊന്നുമില്ല. ഈ വരുന്ന ഡിസംബർ 15-ാം തീയതി എനിക്ക് നോബൽ സമ്മാനം കിട്ടുന്ന ആ ചടങ്ങ് നിങ്ങൾക്ക് നേരിട്ടും കണ്ടാ പോരെ?
അതൊക്കെ എങ്ങനെ?
മതി മതി, ഞങ്ങളൊന്ന് കാണിച്ചാൽ മതി.
അത് ഞാൻ കാണിച്ചു തരാം, അത് ഞാൻ കാണിച്ചു തരാം. കുഞ്ഞമ്മേ, ഈ ഡിസംബർ 15-ാം തീയതി എനിക്ക് കിട്ടാൻ പോകുന്ന അംഗീകാരത്തിന്റെ ആ ചടങ്ങ് അവരെ ഒന്ന് കാണിച്ച്.
Yes boss.
കണ്ടോ എങ്ങനുണ്ട്?
തെങ്ങാ?
ദേ പുറകോട്ട് നോക്കിയേ.
അതായത് നോക്കി
ഇത്
18-ാം പട്ട തെങ്ങോ? ഇതെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? എന്തേലും മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും. അതാണ്. ഡിസംബർ 15-ാം തീയതി എനിക്ക് കിട്ടുന്ന അംഗീകാരം നടക്കുന്ന ആ സമയത്തെ ആ ചടങ്ങ് കാണിക്കാനാണ് പറഞ്ഞത്.
ഫോട്ടോ
ആ
വീണ്ടും.
ദേ വീണ്ടും.
ഇത് ഇങ്ങനെ തന്നെ കാണിക്കുന്നുണ്ടല്ലോ.
വേണ്ടേ, എല്ലാവരും കൂടെ ചുറ്റിനും നിന്ന് പുകഴ്ത്തിയപ്പോ അങ്ങ് ഭയങ്കര അഹങ്കാരമായോ?
എനിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല. ഈ വരുന്ന ഡിസംബർ 15-ാം തീയതി നിങ്ങളുടെ അവസ്ഥയാണ് ഞാനിപ്പോ കാണിച്ചത്.
എന്റെ അവസ്ഥയോ?
എന്താ എന്താ
അതെങ്ങനെ?
നിങ്ങളുടെ ഫോൺ ഇപ്പൊ എവിടെയാണ്?
എന്റെ ഫോൺ എൻ്റെ കയ്യിലുണ്ട്. അയ്യോ, എൻ്റെ ഫോൺ കാണുന്നില്ല. അയ്യോ, എൻ്റെ ഫോൺ വീട്ടിലാണ്.
നിങ്ങളിപ്പോ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്.
അതെന്താ?
നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലാണ് നിങ്ങളുടെ ഫോൺ. അവരിപ്പോ നിങ്ങളുടെ പാസ്വേഡ് കണ്ടുപിടിച്ച് അതിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെങ്ങനെ എൻ്റെ പാസ്വേഡ് എങ്ങനെ അവളറിഞ്ഞു?
എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു.
എന്തൊരു അഹങ്കാരമാണ് നീ കാണിച്ചത്? ഞാനല്ലേ നിന്റെ ബോസ്? നീ എന്തിനാ അവള് പാസ്വേഡ് ചോദിച്ചപ്പോ നീ പറഞ്ഞു കൊടുത്തത്?
ബോസൊക്കെ നിങ്ങളായിരിക്കും, പക്ഷെ ഞാനും ഒരു പെണ്ണ. ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന്റെ വേദന മനസ്സിലാവുള്ളൂ.
അയ്യോ,
തിന്ന ചാർജറിന് നന്ദി കാണിക്കുന്നവളാണ് ഈ ശാന്തമ്മ.
തിന്ന ചോറല്ലേ?
തിന്ന ചോറ്.
ഉണ്ട ചോറിനല്ലേ?
ചോറ് നമുക്കില്ലല്ലോ സാറേ, നമുക്ക് ചാർജല്ലേ.
അതാണ്. എന്നാ പിന്നെ ഞാൻ അവിടെ എടുക്കലോട്ട് ചെല്ലാം.
പോകുന്നെങ്കിൽ 5 സെക്കൻഡിനുള്ളിൽ പോയിക്കോണം.
അതെന്താ?
എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോ. അവള് നിങ്ങളെ കൊല്ലാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
എടാ കാലമാണാ, ഇതായിരുന്നല്ലടാ അവിടെ നിന്റെ പരിപാടി. ഇന്ന് നിന്റെ അവസാനം. കെട്ടിയോനെ, ഇന്ന് നിന്നെ ഞാൻ കാല.
ഇതാണ് ഭാവിയെ പറ്റി അറിഞ്ഞാലുള്ള പ്രശ്നം.